ഒന്ന് ദിനവൃദ്ധാന്തം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങൾ ദാവീദ് സാത്താൻ ഇസ്രായേലിനെതിരെ ഉണർന്ന് ഇസ്രായേലിന്റെ ജനസംഖ്യ എടുക്കാൻ ദാവീദിനെ പ്രേരിപ്പിച്ചു ദാവീത് യുവാബിനോടും സേനാനായകന്മാരോടും കൽപ്പിച്ചു നിങ്ങൾ മുതൽ വരെയുള്ള ഇസ്രായേലിന് അവരുടെ സംഖ്യ അറിയണം യോവാബ് പറഞ്ഞു ജനത്തെ വർദ്ധിപ്പിക്കട്ടെ എൻ്റെ യജമാനായ രാജാവേ അവർ അങ്ങയുടെ പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ആവശ്യപ്പെടുന്നു ഇസ്രായേലിൽ എന്തിനു അപരാധം വരുത്തുന്നു യോവാബിന് രാജകൽപ്പന അനുസരിക്കേണ്ടി വന്നു അവൻ ഇസ്രായേൽ മുഴുവൻ ചുറ്റി സഞ്ചരിച്ച ജെറുസലേമിൽ തിരിച്ചെത്തി യോവാബ് ജനസംഖ്യ ലക്ഷം േലിൽ യോദ്ധാക്കൾ ആകെമിൻ ഗോത്രജരെയും കാരണം രാജകല്പനയോട് അവന് വലിയ വിദ്വേഷം തോന്നി ജനത്തിന്റെ കണക്കെടുത്തത് ദൈവത്തിന് അനിഷ്ടമായി അവിടുന്ന് ഇസ്രായേലിനെ ശിക്ഷിച്ചു ദാവീത് ദൈവത്തോട് പ്രാർത്ഥിച്ചു ഇതുവഴി ഞാൻ അവിടുത്തെ ദാസന്റെ അകത്യം ക്ഷമിക്കണമേ വലിയ പോഷകമാണ് ഞാൻ ചെയ്തത് കർത്താവ് ദീർഘദർശിയായ ഖാദിനോട് അരളി ചെയ്തു പറയുക ഞാൻ പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്നും നിനക്ക് തിരഞ്ഞെടുക്കാം അത് ഞാൻ നിന്നോട് ചെയ്യും അടുത്ത് വന്ന് പറഞ്ഞു കർത്താവ് അരുളി ചെയ്യുന്നു നിനക്ക് ഇഷ്ടമുള്ളത് മൂന്ന് വർഷത്തെ അല്ലെങ്കിൽ മൂന്ന് ദിവസം മഹാമാരിയാകുന്ന ഖ്ഗം കൊണ്ട് കർത്താവിന്റെ ദൂതൻ നടത്തുന്ന സംഹാരം എന്നെ അയച്ചനോട് ഞാൻ എന്തു പറയണമെന്ന് തീരുമാനിക്കുക പറഞ്ഞു ഞാൻ വലിയ വിഷമസന്ധിയിൽ വിട്ടിരിക്കുന്നു മനുഷ്യരുടെ കരങ്ങളിൽ പതിക്കുന്നതിനേക്കാൾ വലുതാണല്ലോ കർത്താവ് ഇസ്രായേലിൽ മഹാമാരി അയച്ചു എഴുപതിനായിരം ഇസ്രായേലിയർ മരിച്ചു വീണു ജെറുസലേം നശിപ്പിക്കാൻ ൂതൻ ജെറുസലേമിനെതിരെ പിടിച്ചുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും നിൽക്കുന്നതാണ് അവനും ശ്രേഷ്ഠന്മാരും സാഷ്ടീണു ദാവീത പ്രാർത്ഥിച്ചു ജനത്തിന്റെ കണക്കെടുക്കാൻ ആജ്ഞാപിച്ചത് ഞാനല്ലേ ഈ അജികണം എന്ത് ചെയ്തു എൻ്റെ ദൈവമായ കർത്താവെ അങ്ങയുടെ കരം എനിക്ക് എൻ്റെ പിതൃഭാവത്തിന് െതിരെയായിരിക്കട്ടെ അവിടുത്തെ ജനത്തെ മഹാമാരിയിൽ നിന്ന് മോചിപ്പിക്കണമേ കർത്താവിന്റെ ദൂതൻ ഗാദിനോട് പറഞ്ഞു ജബൂസത്തിന് അവിടെ ദേവദേവായ കർത്താവിന് ഒരു വെലിവേടം പണിയാൻ ദേവ ദാവേദിനോട് പറയുക കർത്താവ് കർത്താവിന്റെ നാമത്തിൽ ഖാദ പറഞ്ഞ വാക്കനുസരിച്ച് ദാവേത് പുറപ്പെട്ടു ോതമ്പ് മെതി മെതിച്ചുകൊണ്ടിരിക്കെ തിരിഞ്ഞു നോക്കിയപ്പോൾ ദൂതനെ കണ്ടു അവനും നാല് മക്കളും ഒളിച്ചു കളഞ്ഞു ദാവീദ് വരുന്നത് കണ്ട്ക്കളത്തിൽ നിന്ന് പുറത്തു വന്ന് നിലം പറ്റി താണി ദാവീദ് അവനോട് പറഞ്ഞു കർത്താവിന് ഒരു ബിൽപീഠം പണിയാൻ ഈ കളം എനിക്ക് തരിക അതിന്റെ മുഴുവൻ വിലയും സ്വീകരിച്ചു കൊള്ളുക ജനത്തിൽ നിന്ന് മഹാമാരി ാവേദിനോട് പറഞ്ഞു അങ്ങ് അത് അതെടുത്തുകൊള്ളുക എന്റെ യജമാനായ രാജാവിനെ ഇഷ്ടം പോലെ ചെയ്യാം ഇതാ ദഹനം കാളകളും മെതിവണ്ടികളും ധാന്യ വെലിക്കും ഗോതമ്പും എല്ലാം ഞാൻ വിട്ടു തരുന്നു ദാവേത് പറഞ്ഞു പാടില്ല മുഴുവൻ വിലയും തന്നെ ഞാൻ വാങ്ങും നിന്റേതായ ഒന്നും കർത്താവിനായി ഞാൻ എടുക്കുകയില്ല പണം മുടക്കാതെ ഞാൻ ദാവീദ് ആ സ്ഥലത്തിന്റെ വിലയായി അറുനൂറ് സ്വർണം കൊടുത്തു ദാവീദ് അവിടെ കർത്താവിനെ ബലിപീഠം പടർന്നു ദഹന ബലികളും സമാധാന ബലികളും അർപ്പിച്ച് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു ആകാശത്തിൽ നിന്ന് ദഹന ബലിപീടത്തിലെ തനിക്ക് അവളുടെിച്ചു മോശം മരുഭൂമിയിൽ വെച്ച കർത്താവിന്റെ നിർമ്മിച്ച കർത്താവിന്റെ കൂടാരവും ദഹന ബലി പീഡവും അന്ന് ഗിബ്യോനിലെ ആരാധന സ്ഥലമായിരുന്നു സംഹാരദൂതന്റെ വാളിനെ അയന്നതുകൊണ്ട് ദൈവത്തോട് ആരായുന്നതിന് അവിടെ പോകാൻ